എനിക്ക് ഈ മിനുസമുള്ള സ്ഥലത്തെ. അപ്പോൾ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ നിൽക്കുന്നത് നമ്മുടെ തൃശ്ശൂർ കാളത്തോട് കുറ്റിച്ചിറ റൂട്ടിലാണ്. കുറ്റിച്ചിറ റൂട്ടിൽ ഒരു കുറച്ച് നേരത്തെ ഞാനിവിടെ വന്നിട്ടുണ്ടായിരുന്നു. അവിടെ പാമ്പിനെ ഒരു പട്ടിക്കൂട്ടിലായിരുന്നേ. എനിക്ക് ഓർമ്മ കിട്ടുന്നില്ലേ എന്തോ നമുക്ക് അതിന് മറ്റേ ഒല്ലൂക്കര പോയി, അതിന് മുന്നേ കുറ്റിച്ചിറ റൂട്ടിലേക്ക് വന്നു. ഇപ്പോൾ വീണ്ടും രണ്ടാമതും കുറ്റിച്ചിറ റൂട്ടിലാണ്. അപ്പോൾ സംഭവം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിനൊരു 2 ദിവസം മുന്നാന്ന് തോന്നുന്നു, ഈ കുറ്റിച്ചിറ റോട്ടിൽ തന്നെ തൊട്ടപ്പുറത്ത് ഒരു വീട്ടിൽ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവിടെ ഒരു പെരുമ്പാമ്പിൻ്റെ കുട്ടിയായിരുന്നേ. അപ്പോൾ സെയിം, അപ്പം ഞാനോട് പറഞ്ഞു മിക്കവാറും ഇവിടെ എവിടെയെങ്കിലും മുട്ട ഇട്ടിട്ട് മുട്ട വിരിഞ്ഞ് കുഞ്ഞുങ്ങൾ വരുന്നതായിരിക്കാം, ആ ഒരു സൈസേ ഉള്ളൂ. അപ്പോൾ ഇപ്പോൾ എന്താ അവിടെ നിന്ന് കുറ്റിച്ചിറ റോട്ടിൽ തന്നെ വേറൊരു വീട്ടിൽ ഇവരുടെ വീടിൻ്റെ അത് സിറ്റ് ഔട്ടിലായിരുന്നു. ഇത് ഇവരുടെ വീടിൻ്റെ പുറകിൽ വർക്ക് ഏരിയ ആണ് ഞാൻ ഇപ്പം നിൽക്കണേ. വർക്ക് ഏരിയയിൽ ഫ്രിഡ്ജിൻ്റെ അടിയിലേക്ക് പോകണമെന്നാണ് അവർ കണ്ടത്. പക്ഷേ എനിക്കെന്തോ ഈ രണ്ട് ഗ്യാസും കുറ്റി ഇവിടെ ഇരിക്കുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഇടയിലേക്ക് എനിക്ക് എന്തോ നോക്കാൻ തോന്നി. കാരണം വെച്ചാൽ അവിടെ പിന്നെ ഓപ്പൺ സ്പേസ് ആണ്, പുറത്തും ഗ്യാപ്പുണ്ട്. പിന്നെ അടുത്തത് ഇവിടെ നിന്ന് ഒരു ഇത്തിരി ഒരു കോർണർ പോലെയല്ലേ, അപ്പം അതിൻ്റെ ഇടയിലേക്കാണ് ഇരിക്കുന്നത്. അത്ര വലിപ്പമൊന്നുമില്ല, വളരെ തീരെ ചെറിയ കുഞ്ഞ് ആണ്. എന്തായാലും നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടെന്ന് കുറച്ചൊന്ന് ക്ലോസ് ആയിരുന്നു.
കുറച്ച് വേണോ?
ആ ഓക്കെ, ഇതിലേക്ക് കിടക്കാം. നമ്മൾ പൈപ്പും ബാഗോടെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. നമ്മൾ നോർമലി നമ്മൾ ഇഷ്ടികയാണ് വെയിറ്റിന് വയ്ക്കാറ്. അതിന് പകരം നമ്മൾ ഒരു മരക്കഷ്ണം, ഒരു മരത്തടി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അത് നമ്മൾ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഓക്കെ, ഞങ്ങൾ പതുക്കെ എടുക്കാം.
ഓ.
എനിക്ക് ഈ മിനുസമുള്ള സ്ഥലത്തെ അങ്ങനെ ഇഴഞ്ഞു പോകാനൊന്നും പറ്റില്ല, എളുപ്പമല്ല അവർക്ക് ഇഴയാൻ. ഇങ്ങോട്ട് പോട്ടെ, ഇങ്ങോട്ട് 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 തന്നിൻ്റെ റൂട്ട്. ആ പോട്ടെ, യെസ്, അവിടെ എത്തിയില്ലേ?
അപ്പോൾ ആ ഒരു ചെറുപ്പത്തിന്റെ ആവേശം നിങ്ങൾ കണ്ടിട്ടുണ്ടാവും, വീഡിയോയിൽ പെട്ടിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു. സംഭവം വളരെ ചെറിയ പെരുമ്പാമ്പിന്റെ കുഞ്ഞാണ്. അപ്പം അതുകൊണ്ട് തന്നെ ഭയങ്കര അഗ്രസീവ്നെസ് കാണിക്കാറുണ്ട്. വലുതായാലും പെരുമ്പാമ്പുകളൊക്കെ ആണെങ്കിൽ മൊത്തത്തിൽ അവർ ചെറുതോ വലുതോ ഒന്നുമില്ല, അത്യാവശ്യം അഗ്രസീവ് കാണിക്കാറുണ്ട്. അപ്പോൾ ഇതിപ്പോൾ സംഭവം അധികം ഒന്ന് അവർക്ക് അഴയാനൊരു ബുദ്ധിമുട്ടുണ്ട്. കാരണം വെച്ചാൽ അവർക്ക് റഫായിട്ടുള്ള സ്ഥലത്താണ് കൂടുതൽ അഴയാനായിട്ട് കൂടുതൽ സൗകര്യമുള്ളത്. ഇതിപ്പോൾ ടൈൽസ് ഇട്ടിട്ടുള്ള സ്ഥലമാണ്. അപ്പോൾ അതുകൊണ്ട് അവർക്ക് പെട്ടെന്ന് കഴിഞ്ഞാൽ മൂവ് ചെയ്യാൻ പറ്റില്ല. നിങ്ങൾ കണ്ടിട്ടുണ്ടോ, അതുകൊണ്ടാണ് ഇങ്ങനെ ഭയങ്കര ഇതായിട്ട് പെടയുന്നത്. അപ്പോൾ എന്തായാലും നമ്മൾ സേഫായിട്ട് റെസ്ക്യൂ ചെയ്യുന്നത്. അപ്പോൾ തീർച്ചയായും ഈ വീഡിയോ ഞാൻ വൈൻഡപ്പ് ചെയ്യാണ്. വീണ്ടും അടുത്ത വീഡിയോയിൽ കാണാം. It's me Joju, signing off.